മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഈ പ്രഭാതത്തിൽ ഗലാത്യാക്കാർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Letter to Galatians chapter three verse twenty nine. നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ അബ്രാഹത്തിന്റെ സന്തതികളാണ്, വാഗ്ദാനമനുസരിച്ചുള്ള അവകാശികളും. സ്കൂൾ വിദ്യാർത്ഥിയായ മകൻ അപ്പനോട് പ്രകൃതി പഠനം സംബന്ധിച്ച് സംശയങ്ങൾ ചോദിക്കുകയായിരുന്നു. പപ്പാ, പ്രകൃതി നിരീക്ഷണത്തിനിടയിൽ ആപ്പിൾ തലയിൽ വീണപ്പോൾ ഭൂഗുരുത്വാകർഷണമെന്ന തത്വം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാരാ? ഓ, അത് ഛേ, മറന്നുപോയല്ലോ മോനെ. എന്റെ നാവിന്റെ തുമ്പത്തിരിപ്പുണ്ട്, പക്ഷെ ഓർക്കാൻ പറ്റുന്നു. എന്നാൽ വേറെ ചോദിക്കാം. അറിയപ്പെടുന്ന പ്രകൃതി നിരീക്ഷകനും പക്ഷിശാസ്ത്രജ്ഞനുമായി അറിയപ്പെടുന്ന ആരാ പപ്പ? ഓ, അത് ഞാൻ മറന്നുപോയല്ലോ. ഇനി നിനക്ക് വേറെന്തെങ്കിലും സംശയമുണ്ടോ? ഒന്നുകൂടെ, പ്രകൃതി ജീവന കലയുടെ ആചാര്യനായി അറിയപ്പെടുന്നതോ? കഷ്ടം, അത് ഓർക്കാൻ പറ്റുന്നില്ലല്ലോ മോനെ. പിന്നീട് മകൻ മിണ്ടാതിരുന്ന് പഠിക്കുന്നത് കണ്ടപ്പോൾ അപ്പൻ ദേഷ്യപ്പെട്ടു. പ്രകൃതി നിരീക്ഷണം പഠനങ്ങളൊക്കെ വിഷമമുള്ള കാര്യമാണ്. അറിയാത്ത കാര്യങ്ങൾ പപ്പായോട് ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ. വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നുണ്ട്, മക്കൾ നല്ലവരും ദൈവഭക്തരുമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളെ, നിങ്ങളും അതുപോലെ ഭക്തരായിരിക്കണം, ഉത്തമ ജീവിതം നയിക്കണം. വൃക്ഷം പോലെ ആയിരിക്കും പഴമെന്ന ഒരു പഴമൊഴിയുണ്ടല്ലോ. ദൈവവചനം അത് സ്ഥിരീകരിക്കുന്നു. അപ്പൊ ആ ഒരു ബോധ്യം നമ്മുടെ ഹൃദയങ്ങളിൽ ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയട്ടെ. നല്ല വൃക്ഷമാവുക, നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടാകും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.